Hello guys, welcome back to my YouTube channel Nayans world. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ വീടിന് മുന്നിലെ ഫുൾ വെള്ളം. ഇന്നലെ വൈകുന്നേരം വരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും ഹാപ്പിയാ. ഞാൻ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു വെള്ളം കയറി കാണാൻ. പെട്ടെത്തിക്കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് അമ്മണിയുണ്ട്, രണ്ടുപേരും കൂടി രാവിലെ ഇറങ്ങി നാട് ഇറങ്ങാൻ. ഫുള്ള് നാടും ചുറ്റിക്കറങ്ങും നമ്മൾ. ഗൈസ്, സൂക്ഷിച്ചു നോക്കി അതിൻ്റെ അടി മീനൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ സമയത്ത് എനിക്കൊരു ബിസിനസ് ഐഡിയ തോന്നിയതാണ് തോണി ഉണ്ടാക്കി വെക്കുക പറഞ്ഞത്. മൂന്നെണ്ണം തരാോ? എത്ര എണ്ണം? ഒരു തോണിക്ക് ഒരു റുപ്യ. ഇതാ
ഒരു നമുക്ക് വെള്ളത്തിലിടാൻ കളറിങ്. ഒന്നിന് ഉറുപ്പ്യാ?
ഒരു റുപ്യ.
ശരി, എത്ര വേണ? എത്ര വേണ?
എത്ര വേണം?
പറ പറ പറ, എത്ര
ഒന്ന് പറ, ഒന്ന് പറ.
എന്നാ പൈസ വേണ്ടേ?
വേണ്ടേ? ഒരു മിനിമം അഞ്ചാണ്.
അഞ്ചാ? മതി മതി.
ഒന്ന് ഓനഞ്ച് പോയി.
ഒരു പൈസ പൈസ പൈസ.
ഒന്ന് മതിയാ?
ആ, ചെറുത് ചെറുത്.
ഉം.
ആ ആ ആ.
ആ നിക്ക്.
ഓടല്ല ഓടല്ല ഓടല്ല.
ഓന് വെള്ളത്തിൽ ഒലിപ്പിക്കാൻ തിരക്കായിട്ടാണ്.
ഉം.
വിളി ഏട്ടനെ, വിളി വാ.
ഇനി ഞാൻ എത്ര എടുക്കും?
ഏട്ടനെ വിളി, ഏട്ടനെ വിളി വാ.
നമുക്ക് വെള്ളത്തിൽ പോയി ഒഴുക്കിയിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മൾ ഗ്രൂപ്പായിട്ട് തോണി ഒലിപ്പിക്കാൻ ഇറങ്ങി കേട്ടോ. ഗ്രൂപ്പിന്റെ ലീഡർ അമ്മമ്മയാ. ഇതെന്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുഞ്ഞാവയാട്ടോ. ഇത് ഭയങ്കര പോക്കിരിയാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ നമ്മളെ കടിച്ചു. ഇപ്രാവശ്യം ഒന്നും ചെയ്യുന്നില്ല ഇവൻ. അതാ എനിക്കെന്തോ ഡൗട്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊടുക്കുന്ന സ്ഥലം മുമ്പ് പച്ച നിറമുള്ള കേട്ടോ. ഇപ്പം ആറളത്ത് മുറിവ് പൊട്ടിന്ന് കേട്ടിട്ടുണ്ട്. അന്നേരം കയറി വന്നതായിരിക്കാം. പഴശ്ശി ഡാമിലെ ഷട്ടർ തുറന്നു എന്നും കേട്ടു. ഇന്ന് എനിക്ക് ഉച്ചക്ക് മ്യൂസിക് ക്ലാസ്സിന് പോലും പോകാൻ പറ്റൂല, ഫുൾ വെള്ളമാവും. ഞാൻ ഇവിടെ ബ്ലോക്കാ. ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. പണ്ടമ്മ വെള്ളം കയറി കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ മുഴുവൻ ആൾക്കാർ ഇവിടെ ആയിരിക്കും പോലും. ഇനി ഞാൻ തോണിയൊലിപ്പിക്കാൻ ഇറങ്ങുവാണേ. ഫസ്റ്റ് തന്നെ വലിയ തോണിയാ ഗൈസ്. ഞാനും അമ്മണിയും ഒരുമിച്ചേ ഇടുന്നുള്ളൂ. പക്ഷെ അമ്മണിയുടെ ഞാൻ മലക്കി വെച്ചത് ഞാൻ പിന്നെ ശരിക്കും ആക്കി. അപ്പോൾ ഗൈസ്, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഈ മുഴുവൻ കമ്മൽപ്പൂവാ ഗൈസ്. പതിനഞ്ച് തോണിയും ഒക്കെ അമ്മമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് വേണ്ടി. ഞങ്ങളത് മുഴുവൻ ഒളിപ്പിച്ചു. ഇത് രസാട്ടോ ഈ ഗൈസ് കാണാൻ വേണ്ടിയിട്ട്. അയ്യോ ഗൈസ്, എന്റെ കാലിൽ ഉറുമ്പടിച്ചു.
നമ്മൾ തോണി ഒലിപ്പിക്കാൻ വേണ്ടി വേറെ സ്ഥലം നോക്കി നടക്കാൻ തുടങ്ങിയ. അമ്മമ്മ കേട്ടോ തോണി സപ്ലയർ. ഞാനും അമ്മണി ഒറ്റ ഓട്ടം. പിന്നെ അതേതാ കൊച്ചു ചെറുക്കനെ ഓടുന്നു. ഭാഗ്യം അത് വീണില്ല. വീണതിന്റെ പ്രശ്നം എന്താ പറയാ, ഒറ്റ കരച്ചിലായിരിക്കും, കരച്ചിൽ നിർത്താത്ത കരച്ചിൽ. കഴിഞ്ഞ തവണ നമ്മൾ മീൻ പിടിക്കാൻ വെച്ച തോടായിരുന്നു, അതിപ്പം ഇങ്ങനെ ഫുൾ വെള്ളം കൊണ്ട് മൂടി. എന്തൊരു സഹേഷ്, മഴ വരാനുള്ള ചാൻസും ഉണ്ട്. നോക്കറെ കപ്പൽത്തണ്ടെല്ലാം ഒലിച്ചു വന്ന് റോഡുമ്മിലടിഞ്ഞിട്ടുണ്ട്. അടുത്താണ് നമ്മളെ ഈ വയലിന്റെ ഓപ്പോസിറ്റ് സൈഡ്. റോഡിൽ കയറിയാലേ അവിടെ മുഴുവൻ വെള്ളാവും. അടുത്ത അമ്മണി തോണി ഏൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ്. പക്ഷെ ഇതൊക്കെ നല്ല വെള്ളം കവർ ചെയ്തു. എന്തൊരു കാറ്റാന്നറിയോ ഗായ്സ്, ഇനി വീണ് പോകുന്ന പരുവത്തിലായി. അമ്മണീനെ ഒറ്റക്ക് വിടാൻ പിന്നെ പേടിച്ചിട്ട് ഞാനും കൂടി കൂടെ ചെന്നു. അമ്മണി എൻ്റെ അനിയത്തിയല്ലേ, അനിയത്തിനെ നോക്കണ്ട, ഏട്ടൻ്റെ കടമയല്ലേ. സോ നമ്മൾ രണ്ടുപേരും കൂടി അവിടെ ചെന്നിട്ട് തോണി ഒലിപ്പിക്കാൻ നോക്കി. കാറ്റ് ചതിച്ചു ഗായ്സ്. ഞാൻ അങ്ങോട്ട് തോണിട്ടപ്പോ ഇങ്ങോട്ട് ഓടി വന്നു. അതാ ഓടി. നോക്കിയേ നോക്കിയേ, കണ്ടാ? ഇതാ ഏറ്റവും കോമഡി നമ്മളെ വീഡിയോ അല്ലേ. നമ്മളിനി ശ്രമം ഉപേക്ഷിച്ചിട്ടില്ല ഗായ്സ്. കുറേ പ്രാവശ്യം നോക്കി. അമ്മയൊക്കെ കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത. ഞാൻ നിങ്ങളൊന്നും ഇവിടെ ഒന്നും അനുഗ്രഹിക്കരുത് ഗായ്സ്. കാറ്റെന്ന് വെച്ചാൽ ഗായ്സ് കൊടും കാറ്റായിരുന്നു ഗായ്സ്. ഞങ്ങൾക്ക് പാറി പോകുന്നു തോന്നുന്നു. ഈ വില്ലേജിലൊക്കെ താമസിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ലക്ക് തന്നെയാണ് ഗായ്സ്. നിങ്ങളൊക്കെ എവിടെയാ താമസിക്കുന്നത്? ടൗണിലാണോ വില്ലേജിലാണോ? എനിക്ക് ഏറ്റവും ഇഷ്ടം വില്ലേജ് തന്നെ കേട്ടോ. എൻ്റെ രണ്ട് വയസ്സ് വരെ ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. മഴ വരുന്നു തോന്നിയപ്പോൾ ഞാൻ ഹോമണി ഒറ്റോട്ടം. മഴത്തുള്ളികൾ കൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന കാറ്റാല നിൻ ഈറൻ മുടി. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതാണ് ഗായ്സ്. ഈ ക്ലൈമറ്റിന് എനിക്ക് അങ്ങനെ ഒരു പാട്ടാ മനസ്സിൽ വന്ന്. അഥവാ മഴ വന്നാലോ വെച്ചിട്ട് പിന്നെയുള്ള സവാരി കൊടയും കൊണ്ടാണ് ഗായ്സ്. ദേ ആകാശമൊക്കെ നോക്കിയാൽ കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും നല്ലൊരു മഴ പെയ്യാം. ഞാനുണ്ടല്ലോ എപ്പോ മഴ പെയ്യുന്നത് നോക്കി നടു കൈ വെച്ച് നിൽക്കുവാണേ. നിങ്ങൾക്ക് ഈ കാറ്റിന്റെ ശക്തി കാണണോ? ഞാൻ വരെ പറന്നു പോകുന്ന രീതിയിലാ.
എന്തൊരു കൊച്ച Guys, ഞാൻ എൻ്റെ കൈ വരെ പറക്കുന്ന. Just kidding. ഇനി വയലിൻ്റെ കരയിൽ നിന്ന് കുറച്ച് പറ്റിച്ചോ. ആരും പോയി, ഞാനും അമ്മയും മേമയും മാത്രം. ചെമ്പെഴുക്ക തൊട്ടെടുത്ത് അമ്പര പൂട്ടുന്നതാര്, ചെമ്പരത്തി കമ്പ് കൊണ്ട് അമ്പ് കുലക്കണതാര്, അങ്ങ് തൊട്ട് ഇങ്ങ് തൊട്ട് അക്കുത്തിക്കുത്തോട് മാല പൂവെളിച്ചം ചരി വീണ് മാമര ഞാനൊന്നു കണ്ട് ചന്തമെഴുന്തേ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ടേ. എങ്ങനെയുണ്ട് ഗസ് എൻ്റെ പാട്ട്? എൻ്റെ പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ദേ ഗായ്സ്, നമ്മൾ കാത്തുനിന്ന മഴ എത്താറായേ. ഓ, ഞാനൊരു ഓട്ടോ ഓടി. അമ്മയും മേമയും വീഡിയോ എടുത്തോണ്ട് പിന്നാലെ. ദേ മഴയത്ത് നമ്മളെ മതിലെല്ലാം ഇടിഞ്ഞു പോയി ഗായ്സ്. എനിക്കെൻ്റെ പപ്പ പാർക്കാക്കി തരാ പറഞ്ഞ സ്പേസ് ആയിരുന്നു. ഇനി ഡബിൾ പണിയായി. അടുത്ത വർഷം ആക്കി തരുന്ന പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മളെ മുറ്റം വരെ വെള്ളം കയറിയായിരുന്നു. ആ സമയത്ത് മത്സ്യത്തൊഴിലാളികളാട്ടോ നമ്മളെ ബോട്ടൊക്കെ കൊണ്ട് അക്കരെയുള്ളവരൊക്കെ രക്ഷിച്ച. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മണീൻ്റെ വീട്ടിൽ വരെ പോകാൻ കഴിയില്ലായിരുന്നു. എൻ്റെ അമ്മ വരെ മുങ്ങിപ്പോവായിരുന്നു. എനിക്ക് നീന്താറിയില്ലോ. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല Guys. എനിക്ക് ആ സമയത്ത് ഒരു വയസ്സേ ഉണ്ടായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നീന്തി അക്കരെ കിടന്നേനെ. റിനോവേഷൻ കഴിഞ്ഞപ്പോൾ ഈ വീടിലൊക്കെ ഇങ്ങനെ കേട്ടോ, കുറച്ചും കൂടി പണി പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഗൈസ്, എനിക്ക് വെള്ളം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ കയറാനേ എനിക്ക് തോന്നുന്നില്ല ഗൈസ്. ഞാൻ വീണ്ടും റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. ഇത്രയും നേരം കൂട്ടിലിട്ട ചങ്ങാതിയാട്ടോ ഇവൻ. ആൾക്കാരെ കണ്ടപ്പോൾ ഇവൻ ചാടി ചളിയിൽ വൃത്തികേടായി. അന്നേരം അമ്മമ്മ പോയിട്ട് നല്ല കുളിപ്പിച്ചതാണ്. ഗായ്സ്, നമ്മൾ കാത്തിരുന്ന മഴയെത്തി ഗായ്സ്. നോക്കിയ മഴ പെയ്യുമ്പോൾ എന്ത് ഭംഗിയാണെന്ന്. ഞാനും അമ്മയും ലിയോയും കൊണ്ട് മഴയും കണ്ട് നല്ലോണം ആസ്വദിച്ചു. വെള്ളം പതിയെ കുറയാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ചില ആൾക്കാർ പറയുന്നുണ്ട്. വെള്ളം കുറഞ്ഞിട്ട് വേണം എനിക്ക് എരുവശിയിലേക്ക് പോവാൻ. എന്നെ മുളച്ചു വന്ന പല്ല് നോക്കിയേ, മൂന്ന് ദിവസമായി പോയിട്ട് അന്നേരം ഇപ്പോഴാ വന്നത്. ഇനി ഇതുപോലത്തെ നാട്ടുപുറത്തുള്ള വീഡിയോസ് ആണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. പിന്നെ എ- എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.